അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് പതിനഞ്ച് പേർക്കുള്ള തലശ്ശേരി ദം ബിരിയാണി ഓതെന്റിക് റെസിപ്പി നമുക്ക് ചെയ്തെടുക്കാൻ ടൈം വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു മീൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു അരമണിക്കൂർ മസാല പുരട്ടി വെക്കണേ. ആ ഒരു സ്റ്റെപ്പ് നമ്മൾ ടൈം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾ, മുളക്, ലെമണ്, വെളിച്ചെണ്ണ, ഉപ്പ് ഇത്രയും ഒഴിച്ചിട്ട് നമ്മൾ ഞാനിപ്പോൾ എടുത്ത മീൻ എന്ന് പറയുന്നത് ഒരു കിലോ മീനിൻ്റെ അളവാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഈ ഒരു അളവ് പതിനഞ്ച് പേർക്ക് ഒരു കിലോ മീൻ എന്ന് പറയുമ്പോൾ പതിനഞ്ച് കഷ്ണം ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ മീൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മീൻ നല്ല ഇതിലും വലിയ ആക്കൂറ എടുക്കുക. പുറത്തുനിന്നുള്ള ആൾക്കാർ നമുക്കൊരു ഫംഗ്ഷനും ഒക്കെ ആണെങ്കിൽ, ഞാനിപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഈ പതിനഞ്ച് പേരും നമ്മൾ വീട്ടിലുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് അത്രയൊരു മീഡിയം സൈസ് മീൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ മൂത്ത മീനാകുമ്പോഴായിരിക്കും എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. അതോടൊപ്പം തന്നെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് തിന്നാക്കി കട്ട് ചെയ്യേണ്ട, അത്യാവശ്യം കട്ടിക്ക് തന്നെ എന്താണ് മീനിൻ്റെ പീസ് എടുക്കുക. നമ്മളിതിന് അക്കൂറ എന്ന് പറയും, നെയ്മീൻ അങ്ങനെയൊക്കെ പറയുന്ന മീനാണ് ഇത്. ഇനിയിപ്പോൾ ഇത് നല്ലോണം മസാല പുരട്ടിയിട്ട് നമുക്കൊരു മാക്സിമം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് മിനിമമെങ്കിലും നമ്മളിതൊന്ന് മസാല പുരട്ടി വെക്കണം. ഇനിയിപ്പോൾ ഇതിൻ്റെ വാൽഭാഗം തലയൊക്കെ ഞാനില്ലേ എപ്പോഴും അക്കൂറ വാങ്ങിയാൽ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ അതങ്ങ് മുളകിട്ട് വെക്കും കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ് പുട്ടിനും പൊറോട്ടക്കോ എന്നിട്ട് നമ്മൾ ഒറോട്ടിക്ക് പോലും കഴിക്കാൻ നല്ല ടേസ്റ്റിലൊരു കറിയാക്കി അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി കഴുകി കുതിർത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ മീൻ മസാല ഇടുക, അതിനുശേഷം അരി കഴുകി കുതിർത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഉള്ളിയൊക്കെ കട്ട് ചെയ്യുക. അപ്പോൾ ഉള്ളിയോ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, നമുക്ക് ടൈം വെച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയും ഉള്ളി എടുത്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടൈം ഒമ്പതര ഒമ്പതരക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ഒരു ഉള്ളി പോലും കട്ട് ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ ബിരിയാണി നിങ്ങൾക്കറിയാം നല്ല പണിയുള്ള സംഭവമാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ടൈം വെച്ച് ചെയ്ത് നോക്ക്, അപ്പോൾ നമുക്കൊരു ഈസി ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഉള്ളീൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ചെയ്യുമ്പോഴൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ വെറുതെ അങ്ങ് സമയം വേസ്റ്റായി പോകട്ടെ. അങ്ങനെ വേണ്ട, നമ്മളൊരു ടൈം മാനേജ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ഇരുപതോ ഇരുപത്തഞ്ചാൾ വരുന്നുണ്ടെങ്കിൽ കുറച്ചൊരു അരമണിക്കൂർ എക്സ്ട്രാ വേണ്ടി വരുന്നേ ഉള്ളൂ ഉള്ളി കട്ട് ചെയ്യുന്ന കാര്യത്തിൽ. ഞാൻ ഉള്ളി കട്ട് ചെയ്യുന്ന അത്ര എക്സ്പേർട്ടല്ല. എന്താണ് ഉള്ളി കട്ട് ചെയ്യാൻ ഒരുപാട് സമയമാണ്. ഇപ്പോൾ കരഞ്ഞ് കരഞ്ഞ് തളരും ഞാൻ ഈ ഉള്ളി കട്ട് ചെയ്യുന്നൊരു സമയം. അതുകൊണ്ട് എനിക്ക് കുറച്ച് സമയം പോകട്ടെ ഈ ഉള്ളി കട്ട് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിലും സ്പീഡിൽ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളി വളരെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. മസാലയ്ക്ക് നമുക്ക് കുറച്ച് സാലഡിന് വേണം, ബിരിയാണീൻ്റെ ഉള്ളി പൊരിക്കാൻ അത്രയും നമ്മൾ ഇതിൽ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഉള്ളി എന്ന് പറയുമ്പോൾ ഒരു കിലോ മീൻ ഒരു കിലോ ഉള്ളി, അതാണ് കണക്ക്. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്യാൻ ഞാൻ മസാല ഉണ്ടാക്കുന്ന ആ ഒരു ചെമ്പന്നെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളി എന്നില്ലേ നമ്മൾ നല്ലോണം കൈ കൊണ്ട് ഞെരടി എടുത്തതിന് ശേഷം നൈസായിട്ടുള്ള പീസ് നൈസായിട്ടാണ് കട്ട് ചെയ്തത്. എന്നാലും അതിൻ്റെ സൈഡൊക്കെ ഒരു കട്ടിയുള്ള പീസസ് വരും. അപ്പോൾ അതിൽ നിന്ന് നൈസായ പീസ് കുറച്ച് ഞാൻ നമ്മളെ ബിരിയാണിക്ക് ചോറിന് പൊരിക്കാൻ വേണ്ടിയിട്ടും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് മസാലക്ക് എടുക്കാം. അതിൽ നിന്ന് ഇത്തിരി ഞാൻ കുറച്ച് സാലഡിന് മാറ്റുന്നുണ്ട്. നമ്മളെ തൈര് ഒഴിക്കാതെയാണ് നമ്മൾ ഫിഷ് ബിരിയാണിക്ക് ഇപ്പോൾ തൈര് ചേർത്തിട്ടുള്ള എന്താണ് കച്ചമ്പർ അതുണ്ടാക്കില്ല. ഉള്ളിയും തക്കാളി പച്ചമുളക് വെച്ചിട്ടൊരു സാലഡാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൽ കുറച്ച് ഉള്ളിയേ വേണ്ടൂ, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കുക്കറിലാട്ടോ മസാല അടിച്ചെടുക്കുന്നത്. ഇപ്പുറത്തെ ആ ഒരു ചെമ്പിൽ മസാല ഉണ്ടാക്കാൻ ഏത് ചെമ്പാണോ ഉപയോഗിക്കുന്നത് ആ ഒരു ചെമ്പിൽ ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഒമ്പത് അമ്പത്തിരണ്ടായി. ഇനിയിപ്പോൾ വെളുത്തുള്ളി പൊളിക്കണം, ഇഞ്ചി തോല് പൊളിക്കണം. അത് ഞാൻ കുക്കർ വെച്ചത് എന്താണ് മീഡിയം ഫ്ലെയിമിലാണ് അവിടെ വെച്ചിട്ടുള്ളത്. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കാതെയാണ് നമ്മൾ ഉള്ളി കുക്കറിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുള്ളത്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഒരു വലിയ വെളുത്തുള്ളി ഒരു രണ്ട് മൂന്ന് അല്ലി എക്സ്ട്രായി ഞാൻ എടുത്തിട്ടുണ്ട്. അത്രയേ വേണ്ടൂ. നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചത് ഫിഷ് ബിരിയാണിയൊക്കെ കുറേ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വരുമായിരിക്കും അതിൻ്റേതായ ടേസ്റ്റ് എന്നുള്ളത്. അങ്ങനെയല്ല, എല്ലാം മിതമായത് മതി, ഓവറായിട്ടൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്ത് ഇഞ്ചി, പിന്നെന്താണ് പച്ചമുളക്. നമ്മൾ ഈ മസാല വെക്കുന്നത് പച്ച മസാലയാണ്. തലശ്ശേരിക്കാരുടെ ഓതെന്റിക് റെസിപ്പി എന്ന് പറഞ്ഞാൽ പച്ച മസാല തന്നെയാണ്. ഓവറായിട്ട് മഞ്ഞൾ, മുളക്, മല്ലി ഒന്നിലും ഇടില്ല. ഇനിയിപ്പോൾ മട്ടനായാലും ചിക്കനായാലും എന്തിനീ പറയുന്നത്, ഞങ്ങൾ അയില പോലും ബിരിയാണി വെക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളിവിടെ എന്താണ് എടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളെ കാന്താരിയാണ് എടുത്തത്. നിങ്ങൾ വേണമെങ്കിൽ നമ്മുടെ സദാ പച്ചമുളകല്ലേ നിങ്ങളുടെ കയ്യിലുണ്ടാകുക, അതാണെങ്കിൽ ഏഴോ എട്ടോ ആവശ്യമായിട്ട് വരും. നമ്മൾ എരിവിന് ഇത്തിരി കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെന്താ വെച്ചാൽ തന്നെ ആ ഒരു ഫിഷ് ഫ്രൈ ചെയ്ത ആ ഒരു മുളക് ഉണ്ടല്ലോ, ആ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉള്ളി വഴറ്റാൻ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്പൈസസ് അതിൽ നിന്നുണ്ടാവും. അപ്പോൾ എക്സ്ട്രാ നമുക്ക് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നല്ലപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ മിക്സിയിൽ അരക്കണം. അതോടൊപ്പം തന്നെ കുറച്ച് നമ്മൾ പെരുംജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ബിരിയാണീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തലശ്ശേരി ദം ബിരിയാണി പലതിലും ഞാൻ കാണുന്നത് നമ്മൾ ഓതൻറ്റിക് റെസിപ്പിയേ അല്ല ആരും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ബിരിയാണി എന്ന് പറഞ്ഞാൽ നല്ലോണം ഉള്ളിയും തക്കാളിയെല്ലാം വയന്ന് വയന്ന് അതൊരു പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ടാവും. അതിൽ ഉള്ളി ഏതാ തക്കാളി ഏതാന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. പണ്ട് നമ്മൾ ഉമ്മമാരെല്ലാം കനൽമേൽ ഇങ്ങനെ ഉള്ളി വഴറ്റി വഴറ്റി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം നമ്മൾ ഇന്ന് കുക്കറിലേക്ക് മാറ്റി. ഞാൻ ഇന്ന് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കേണ്ടതുകൊണ്ടാണ് ഞാൻ കുക്കർ എടുത്തത്. എല്ലാം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ആ ഒരു ചെമ്പിലിട്ട് നല്ലപോലെ വഴറ്റിയെടുത്താൽ മതി. അങ്ങനെ ചെയ്താലും പേസ്റ്റ് രൂപത്തിൽ തന്നെ ആയി കിട്ടും, കുക്കർ എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത്തിരി കൂടി നമുക്ക് സ്പീഡിൽ കഴിയണമെങ്കിൽ കുക്കർ തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ ഫിഷ് ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്, അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ നൈസായി കട്ട് ചെയ്തോണ്ട് തന്നെ മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് കട്ടിയിലെടുത്തോ. അതാണ് നമുക്ക് ഒരാൾക്ക് സെർവ് ചെയ്യുമ്പോൾ ആ ഒരു ഫിഷ് തീരെ നൈസായി കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അതൊരു ഭംഗിക്കുറവാണ്. അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ പീസ് വാങ്ങിക്കാട്ടോ. ഇനി തക്കാളി ഞാൻ എപ്പോഴും തൊലി കളഞ്ഞിട്ടാണ് ഉപയോഗിക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി കളയാം, അല്ലെങ്കിൽ തൊലി കളയണ്ട. തക്കാളി തൊലി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് തൊലി കളയാനും ആ ഒരു അതിൻ്റെ ഒരു പോർഷൻ ഉണ്ടല്ലോ, വൈറ്റ് പോർഷൻ, അതും മാറ്റി കളയണേ. തക്കാളിൻ്റെ മൂക്ക് എന്നൊക്കെ പറയും നമ്മൾ, തക്കാളിൻ്റെ മൂക്കിൻ്റെ സൈഡ് മുറിക്കണം എന്നൊക്കെ. അപ്പോൾ ഓരോരോ സൈഡിൽ ഓരോരോ സംസാരമായിരിക്കും. അപ്പോൾ ഉള്ളി എന്തായി നല്ലപോലെ വയന്ന് വന്നിന് അടിഞ്ഞിട്ടില്ല. അടിയണമെങ്കിൽ ഇനി നമ്മൾ കണ്ടില്ല ഒട്ടും എണ്ണ ഒഴിച്ചിട്ടില്ല. ആ ഒരു ഉള്ളിയുടെ വെള്ളത്തിൽ തന്നെ നമ്മളിത് നല്ലപോലെ സോഫ്റ്റായി അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടി എന്താ പറയുക, ഇനിയും അടിയാനുണ്ട്, ഇത് പോരാ. അപ്പോൾ തക്കാളി, പച്ചമുളക്, പെരുംജീരകം ഒക്കെ ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നാല് വിസിലടിച്ചെടുക്കും കേട്ടോ. അതായത് നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പൊളി നിൽക്കുന്ന ആ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ അവിടെ കിടക്കട്ടെ, മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്, അവിടെ കിടക്കട്ടെ. അതിനുശേഷം നമ്മൾ ഇതൊക്കെ സെറ്റായി കഴിഞ്ഞാൽ എല്ലാം കൂടി അങ്ങിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് തക്കാളി വന്നാൽ പിന്നെ കരിഞ്ഞു പോവില്ല. തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യം, അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ വെക്കാതിരുന്നത്. ഇനി നമുക്ക് ചോറിൻ്റെ ഉള്ളി പൊരിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം ഞെരടി എടുത്തിട്ട് ഉള്ളി പൊരിച്ചെടുക്കുക. ഇങ്ങനെ പഞ്ചസാര ഉപ്പെല്ലാം ചേർത്തിട്ട് ഉള്ളി പൊരിച്ചെടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം ഉള്ളി ഫ്രൈ ആയി കിട്ടും. ഉള്ളി ഫ്രൈ ചെയ്യുന്നതിന് പോലും നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ബിരിയാണി എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെതായ ടേസ്റ്റ് കഴിക്കണമെങ്കിൽ ഓരോ സ്റ്റെപ്പും നമ്മൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഗീ ഉപയോഗിച്ചിട്ടാണ് ബിരിയാണി വെക്കുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറഞ്ഞത് ഏറ്റവും ടേസ്റ്റ് വൈസ് ബിരിയാണിക്ക് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ കാറിയ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കരുത്. നല്ല ഫ്രഷ് മില്ലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വെളിച്ചെണ്ണയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അത് ഒഴിച്ചു കൊടുക്കുക. അതിനോടൊപ്പം ഗീ ഒഴിച്ചു കൊടുക്കുക. ഗീ ഇപ്പോൾ ഞാൻ വൺ ടീസ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ദം ചെയ്യുന്ന സമയത്ത് ലെയറിൽ ഒരു വൺ ടീസ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ ഉള്ളി മുങ്ങിക്കിടക്കാൻ പാകത്തിലുള്ള നെയ്യ് വേണം. അതാണ് നമ്മുടെ നെയ്യുടെ അളവ്. അപ്പോൾ ഓവറായിട്ട് നെയ്യ് ഉണ്ടാവില്ല. എൻ്റെ ബിരിയാണി എപ്പോഴും ഓവർ നെയ്യ് ഉണ്ടാവില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. നമുക്കെന്തും എല്ലാം മിതമായിട്ട് മതി, ഓവറായിട്ട് വേണ്ട, അത്രയേ പറയുന്നുള്ളൂ. ഇനിയിപ്പോൾ ആ ഉള്ളി പൊരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ കുക്കർ നമ്മൾ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാല് വിസിലിന് ഉടനെ ഓഫ് ചെയ്യണേ, പിന്നെ കരിഞ്ഞു പോവേ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നാല് വിസിൽ. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്തിട്ട് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ആ ഒരു ചെമ്പാട് ഇറക്കി വെച്ചിട്ട് അരിക്കത്ത് കണക്കായിട്ട് വെള്ളം, അതായത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന റേഷ്യോയിൽ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് സ്പീഡായിട്ട് കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഉള്ളി പൊരിച്ച് കോരി വെള്ളം ഒഴിച്ച് തിളച്ച് വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയം പോവില്ലേ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഫ്രീ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾ വെള്ളം തിളപ്പിക്കാനൊന്ന് വെച്ചോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ കഴിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഉള്ളി ഫ്രൈ ചെയ്ത് കോരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ കോരിയെടുക്കണം. അല്ലെങ്കിൽ കോരി എടുത്തതിന് ശേഷം വീണ്ടും ഇത് കളർ ചേഞ്ച് ആവും. അപ്പോൾ പിന്നെ ഡാർക്ക് ഒരു ബ്രൗൺ കളറാവും. അത്ര കണ്ടിട്ടാ ഒരു പൊൻ കളറായി കിട്ടണം. അപ്പോൾ ഇപ്പോൾ ലൈറ്റ് പൊൻ കളറാണ്. ഇതിന് തണിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ല ഡാർക്ക് പൊൻ കളറായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കാഷ്യൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞങ്ങൾക്കിവിടെ ബിരിയാണി നടക്കിടെ കാഷ്യൂസും റൈസിൻസും ഒക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല കേട്ടോ. ഇനി അതും ഒന്ന് വറുത്തിട്ട് ഈ ഉള്ളിൻ്റെ സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് സ്പൈസസ് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്പൈസസ് ചേർക്കുമ്പോൾ നല്ലപോലെ പൊട്ടി വരണം. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക അത്രയും മാത്രമേ ഞാൻ ഇവിടെ ചേർക്കുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ഗ്രാം ഗ്രാമ്പു ഞാൻ ചേർത്തില്ല, പട്ടയും ഏലക്കയും മാത്രമാണ് ചേർക്കുന്നത്. സോറി, ഗ്രാമ്പു വേണമെങ്കിൽ നമുക്ക് ചേർക്കണം കേട്ടോ. ഇവിടുത്തെ കുട്ടികൾക്ക് ഗ്രാമ്പുവിൻ്റെ ഒരു ഫ്ലേവർ അത്രയ്ക്ക് ഇഷ്ടമല്ല, എനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ആൾക്കാരുടെ ചോയ്സ് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അത് നല്ലോണം പൊട്ടി വരട്ടെ, ആ ഏലക്കായുടെ ഫ്ലേവറൊക്കെ അങ്ങ് പൊട്ടട്ടെ. ഇനിയിപ്പോൾ പെരിഞ്ചീരകം ഇത് ഓപ്ഷനിലാണ്, നമ്മൾ ഗരം മസാല ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ ഞങ്ങളെപ്പോഴും ഇങ്ങനെ ഇടുന്നുണ്ട്, അതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം നല്ലപോലെ തിളച്ച് വന്ന വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ്. അരി കുതിർത്ത് വെച്ചുകൊണ്ട് ആ ഒരു വെള്ളം തന്നെ വേണ്ടി വരും കേട്ടോ. ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് ചോറ് ഒന്നൊന്നിനോട് തൊടാതിരിക്കാനും എന്നാലും നല്ലപോലെ വേവുകയും വേണം, കുഴഞ്ഞു പോകാനും പാടില്ല. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ലെമണ് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കിലോ അരിയാണ് നമ്മൾ എടുക്കുന്നത്. അത് പറയാൻ മറന്ന്, ഒരു കിലോ അരിക്ക് ഒരു നാരങ്ങ, രണ്ട് കിലോ അരിക്ക് രണ്ട് നാരങ്ങ, ആ ഒരു റേഷ്യോയിൽ നിങ്ങൾ നാരങ്ങ ഒഴിച്ചു കൊടുക്കണേ. ആ ഒരു സമയത്തേക്ക് നമ്മൾ കുക്കർ വിസിലൊക്കെ വന്ന് ഞാൻ ഓഫ് ചെയ്ത് ഈ ഒരു ഫിഷ് ഫ്രൈ ചെയ്ത ആ ഒരു ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിലില്ലേ എന്താണ് ആ ഒരു നെയ്യ് കുക്കറിലേക്ക് തന്നെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഈ ചെമ്പിൻ്റെ അടിഭാഗത്ത് ഒരു വാഴയില വെച്ച് കൊടുക്കട്ടാ. ഞാൻ പറയാം, സാധാരണ ഞാനങ്ങനെ ചെയ്യുന്നതേനു. അപ്പോൾ നമ്മൾ അരി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് ഒന്ന് മുന്നിട്ട് നിൽക്കണം, എന്നാൽ മാത്രമേ അരി ചേർക്കാവൂ. പിന്നെ ഉപ്പ് ചേർത്താൽ അത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പം നല്ലപോലെ ഉപ്പ് ഒന്ന് മുന്നിട്ട് നിന്നാൽ മതി, ഓവറായിട്ട് ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതൊന്ന് അരി എപ്പോഴും സോക്ക് ചെയ്ത് വെച്ചാൽ വളരെ നല്ലതാണ് നമ്മളെ ചോറ് നന്നാവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ മന്തിക്ക് റെസിപ്പിയിലും പറയും, ബിരിയാണിയുടെ റെസിപ്പിയിലും ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, ഒക്കെ നമ്മൾ അരി എത്രത്തോളം സോഫ്റ്റ് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് സോക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ ചോറ് എത്ര തണിഞ്ഞാലും ആ ഒരു നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും നമ്മളെ ചോറ്. അപ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് നോക്കി. ഇവിടെയും നമ്മൾ ഉപ്പുണ്ടോ എരിവുണ്ടോ ഒക്കെ കറക്റ്റ് പാകമാണെന്ന് നോക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഫിഷ് വെച്ച് കൊടുക്കേണ്ടത്. ഫിഷ് വെച്ചാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കറിവേപ്പില, മല്ലിയില, പുതിനയില അതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നമുക്ക് ആ മസാല കുക്കറിലേക്കാണ് നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു വാഴയില അടിയിൽ നല്ലപോലെ വിരിച്ചതിന് ശേഷം ഈ മസാല, ഉള്ളി മസാല അതിലേക്ക് ഇട്ടിട്ട് ഫിഷ് വെച്ചിട്ട് നമുക്ക് മസാല സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വാഴയിലയുടെ ആ ഒരു ഫ്ലേവർ കൂടി വരും. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യുന്നതാണ്, പക്ഷേ എപ്പോഴും അങ്ങനെയാണ്. വീഡിയോക്ക് വേണ്ടി ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒന്ന് എന്നോട് അങ്ങ് മറന്നു പോകും. അപ്പോൾ വാഴയില വെച്ച് കൊടുക്കാൻ മറന്നിട്ടുണ്ട്. വാഴയിലയും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫ്ലേവർ ആവട്ടെ. ഇനിയിപ്പോൾ ഫിഷിനെ നിരത്തി വെച്ച് കൊടുക്കുക. ഫിഷ് എന്താണ്, ഫിഷ് ബിരിയാണി വെന്നാണ് ഫിഷ് നമുക്ക് പൊട്ടിപ്പോവാതെ കിട്ടണം മസാലയിൽ. ഓരോ ഫിഷിനെ എടുത്ത് പ്ലേറ്റിൽ വെക്കാൻ കഴിയണം. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. ഫിഷിനെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഉള്ളി കൊണ്ട് കവർ ചെയ്തെടുക്കണേ. എവിടെയും ഫിഷ് കാണാൻ പാടില്ല. നമ്മൾ റൈസിൻ്റെ മേലെ ഇടുമ്പോൾ പിന്നെ നമ്മൾ റൈസിനെ എടുത്ത് ഇപ്പുറത്തേക്ക് മാറ്റണ്ടേ, ദമ്മ് പൊട്ടിക്കുന്ന സമയത്ത് ഫിഷ് ഇതിലേക്ക് വന്നാൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് നല്ലപോലെ ഫിഷിനെ കവർ ചെയ്ത് കണ്ട, ഇതേപോലെ കവർ ചെയ്ത്. ഇനി നമ്മളിതിൻ്റെ മേലെ പൊരിച്ച ഉള്ളി നല്ലപോലെ കൈകൊണ്ട് ഞെരടി, ഇതാണ് കണ്ട കറക്റ്റ് പാകത്തിനുള്ള കളറായി ഇപ്പോൾ ഉള്ളി പൊരിച്ചത്. ഞാൻ പറഞ്ഞില്ലേ നല്ല പൊൻ കളർ, ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് വന്ന് വന്നിട്ടുണ്ട് ഈ ഒരു ഉള്ളീൻ്റെ കളറ്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത് അതിൻ്റെ മേലെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഞാൻ ദം ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് ലെയറായിട്ട് അങ്ങനെ ഉള്ളിയിട്ട് ചോറിട്ട് ഉള്ളിയിട്ട് ചോറിട്ട് അങ്ങനെ കളിക്കില്ല കേട്ടോ. ഈ മസാലേൻ്റെ മേലെ നല്ലോണം ഉള്ളിയും ആ കാഷ്യൂസും റൈസ് റൈസിൻസും ഒക്കെ ഇട്ട് കൊടുക്കും. കാരണം എന്താ വെച്ചാൽ അപ്പം ദം പൊട്ടിക്കാൻ നമുക്ക് അടിഭാഗത്ത് ആ ഒരു കാഷ്യൂസൊക്കെ കിട്ടാൻ തുടങ്ങിയാൽ നമുക്കറിയാം ഇനി മസാലയാണ് അധികം പൊട്ടിക്കണ്ട, നമ്മളെ ഫിഷ് പൊട്ടിപ്പോകും എന്നുള്ളത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചോറ് രണ്ടേ രണ്ട് മറിച്ചിടലിന് വേവണം. നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് കുക്ക് ചെയ്യുക. ഇതിപ്പോൾ വെള്ളം വറ്റി വന്നപ്പോൾ ജസ്റ്റ് ഒരു മറിച്ചിടൽ. ഇനി എന്താണ് നേരെ ദമ്മിലേക്കാണ്. അപ്പോൾ കൂടുതലായിട്ട് ചോറിന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചാൽ ആ അരിയൊക്കെ നുറുങ്ങിപ്പോവും. അപ്പോൾ ഇപ്പോൾ ഒന്നാമതേ മാർക്കറ്റിൽ നല്ല നേരിയരി കിട്ടാനേ ഇല്ല. ഓരോരോ ബ്രാൻഡ് നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഓരോ ബ്രാൻഡിനും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അരിയുടെ കാര്യങ്ങളൊക്കെ കുറേ പറയാനുണ്ട്. അതൊക്കെ പിന്നെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞു തരാം. ഏതരി, ഇന്ന അരി, ഇന്ന് എന്തൊക്കെ ശ്രദ്ധിക്കണം, അരി വാങ്ങിക്കുമോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രാൻഡിൻ്റെ ഉപയോഗിച്ചോ, പക്ഷേങ്കിൽ ശ്രദ്ധിക്കുക, ഒരു ഗ്ലാസ് കുതിർത്ത് വെത്തോ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. കുതിർത്ത് വെക്കുക, നിങ്ങൾ കുതിർത്ത് വെച്ചിട്ട് ഒരു പ്രാവശ്യം ചോറ് വെച്ച് നോക്കും, നല്ലോണം നന്നായി കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുറേ ലെയറാക്കുന്നില്ല, നേരെ എല്ലാ ചോറും അതിൻ്റെ മേലെ ഇടും. ഇനി ജസ്റ്റ് നേരെ മേലെ ഉള്ളി ലാസ്റ്റിൽ ഉള്ളിയും ആ ഒരു പൊരിച്ചതൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കും. അപ്പോൾ ഇപ്പോൾ ഒരു കുറച്ചും കൂടി ഗീ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ ചോറ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് അധികം എണ്ണയില്ലാത്ത ചോറാണ്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല ഫ്രഷ് വെളിച്ചെണ്ണ ആയിരിക്കണേ. ഇനി പഴയ വെളിച്ചെണ്ണ കയറി ചോറ് വെച്ചിട്ട് ടേസ്റ്റ് ഇല്ലയെന്ന് പറയരുതേ. അപ്പോൾ ഇതാ കൈയോടെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല പോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്ക് ആ ദമ്മിലെ ഫ്ലേവർ നമ്മൾ ഇതാ ഇതാണ് കറക്റ്റ് പാകം. ഈ അരീൻ്റെ അടയാളം നമ്മൾ കയ്യിലേക്ക് വരും. ഒത്ത വേവ് ഒത്ത നെയ്യ് ഒക്കെ കറക്റ്റ് പാകം അങ്ങനെയാണ്, നല്ല അരിയും കൂടി ആകുമ്പോൾ. അപ്പോൾ പിന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് ദം ചെയ്ത് ഇനിയിപ്പോൾ നമുക്ക് ഉള്ളി പൊരിച്ചത് മേലെ ഇട്ട് കൊടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനിയിപ്പോൾ ദം പൊട്ടിക്കുന്ന സമയത്ത് നിങ്ങൾ ഓരോ ലെയറും ദം പൊട്ടിച്ച് ചോറ് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ദം ചെയ്യട്ടാ. എന്നാലേ നല്ലപോലെ മസാലയിലെ ഫ്ലേവർ മൊത്തത്തിലങ്ങ് അരിയിൽ കയറി കിട്ടണം. ഓക്കെ, അത് മറന്നു പോറും. അടിനേ പിടിച്ച് ദം ദം പൊട്ടിക്കരുതേ. അപ്പം നമ്മുടെ സമയം എന്ന് പറഞ്ഞത് ഇപ്പോൾ പത്തേ മുപ്പത്തി മൂന്ന്, മൂന്ന് മിനിറ്റ് എക്സ്ട്രാ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ സെറ്റായി. പിന്നെ ഞാൻ തിരക്കിനിടയിൽ കേട്ടോ ദമ്മൊക്കെ പൊട്ടിച്ചത്. അപ്പോൾ അങ്ങനെ അടിപൊളി ചോറേനു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ ഓതെന്റിക് റെസിപ്പി ഒരു മണിക്കൂറിൽ ഇത്രയും പേർക്കുള്ള ബിരിയാണി സെറ്റായില്ലേ. പിന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ക്ലീനിങ്ങും പോരെ, അത് മതി. ഇനി ഡെസേർട്ട് കൂടിയൊക്കെ ആക്കുന്ന ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അങ്ങനത്തെ ഉണ്ട്. നിങ്ങൾക്ക് വേണേൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, പെട്ടെന്ന് ഫംഗ്ഷനൊക്കെ എങ്ങനെയാണ് കഴിക്കാമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അതുകൊണ്ട് തിരക്കിനുണ്ടല്ലായിരുന്നു ഞാൻ ദമ്മൊക്കെ പൊട്ടിച്ചത്. അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.